thudarum സിനിമയിലെ എസ്.ഐ ബെന്നിക്ക് ഷൺമുഖത്തോട് ദേഷ്യം തോന്നിയത് വെറുതെയല്ല. 31 വർഷമായി അയാൾ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു പകയുടെ കഥയുണ്ട് അതിന് പിന്നിൽ. അതൊരു പകരം വീട്ടലാണ്. അച്ഛന് വേണ്ടിയുള്ള മകൻ്റെ പകരം വീട്ടൽ. ആ പകവീട്ടൽ ട്രോളുകളായും മീമുകളായും സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. സാറിനെന്താ എന്നോട് ഇത്ര ദേഷ്യം എന്ന് ബെന്നിയോട് ചോദിക്കുകയാണ് ഷൺമുഖം. നിനക്കെൻ്റെ അച്ഛന് ഒരു ടാസ്കി വിളിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു മറുചോദ്യമാണ് ബെന്നിയിൽ നിന്നുണ്ടായത്. 31 വർഷം മുമ്പുള്ള ആ സന്ദർഭം ഷൺമുഖത്തിൻ്റെ ഓർമ്മയിലെത്തുന്നത് അപ്പോഴാണ്. തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിൽ പപ്പുവിൻ്റെ കഥാപാത്രം ടാസ്കി വിളിയടാ എന്ന് മോഹൻലാലിനോട് പറയുന്നുണ്ട്. ലാലാകട്ടെ അതിന് തയ്യാറായതുമില്ല. ആ പകയാണത്രേ ബെന്നിക്ക്. ഈ ട്രോളിന് കീഴിൽ രസകരമായ ഒട്ടേറെ കമൻറ്റുകളും കാണാം. അപ്പച്ചിയുടെ മോളാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ പാവം കാർത്തുമ്പിയെ സ്റ്റേഷനിലിട്ട് തല്ലിച്ചതച്ചു എന്നാണ് ഒരു കമൻറ്റ്. ഇതാ റിയൽ സൈക്കോ. അച്ഛന് ടാക്സി വിളിച്ചു കൊടുക്കാത്തതിന് പകരമായി എതിരാളിയുടെ മോനെ തല്ലിക്കൊന്ന് ചാക്കിൽ കെട്ടി അയാളുടെ തന്നെ ടാക്സിയുടെ ഡിക്കിയിൽ വെച്ചേക്കുന്നു എന്നാണ് മറ്റൊരു കമൻറ്റ്. അതേസമയം മണിച്ചിത്രത്താഴിലെ റെഫറൻസ് എടുത്ത് ഷൺമുഖത്തെ ന്യായീകരിക്കുന്നവരുമുണ്ട്. അച്ഛൻ അസുഖം മാറ്റിക്കൊടുത്തത് ആരാണ്, നന്ദി വേണം എന്നാണ് അവരുടെ വാദം. എന്നാൽ ഇവരൊന്നും കാണാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. അച്ഛന് ടാക്സി വിളിച്ചു കൊടുത്തില്ല എന്ന കാരണത്താലാണോ ബെന്നി 31 വർഷം പകയുമായി നടന്നത്? അതിന് മറ്റൊരു കാരണവും ഉണ്ടായിക്കൂടെ? തൻ്റെ മുറപ്പെണ്ണും സർവോപരി സുന്ദരിയുമായ കാർത്തുമ്പിയെ അടിച്ചെടുത്ത് കൊണ്ടുപോയതിലുള്ള വൈരാഗ്യമായിക്കൂടെ കാരണം? ആ പക മനസ്സിൽ കിടന്ന് നീറി നീറി ഷൺമുഖത്തെ കണ്ടപ്പോൾ പൊട്ടിത്തെറിച്ചതായിരിക്കാം.